കുറുനരി ആക്രമണം തടയാൻ ഒരു നാട് ഒന്നിക്കുന്നു. കുറുനരി ആക്രമണം രൂക്ഷമായ ചേർപ്പ് പഞ്ചായത്തിലെ 3 വാർഡുകളിലാണ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനൊരുങ്ങുന്നത്.
പഞ്ചായത്തിലെ 3 വാർഡുകളിൽ വലിയ നാശം വരുത്തിയ കുറുനരി ആക്രമണം തടയാൻ CC Mukundan MLAയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നു. യോഗത്തിൽ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
ഈ പറയുന്ന കുറുനരി മാത്രമല്ല, നമ്മളെ ബാധിക്കുന്ന അപകടകരമായ കാര്യങ്ങളിലേക്ക് നമുക്ക് എങ്ങനെ അത് ഊന്നാൻ നൽകി മാതൃകയായ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ്. അതിലേക്ക് നമുക്ക് എന്തൊക്കെയാണ് ഉദ്യോഗസ്ഥർ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ കുറിച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ വനവകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറയുകയുണ്ടായി, നമുക്ക് പരിശോധിച്ച് എവിടെയൊക്കെയാണ് അപകടസാധ്യത പരിശോധിച്ച് മനസ്സിലാക്കി. അതാണ് ഏറ്റവും വേണ്ടത്. എവിടെയൊക്കെയാണ് കാടുകളുള്ളത്, ആ കാടുകൾ ഇല്ലാതാക്കുന്നതിന് വേണ്ടി അവിടെ വല്ല അപകടസാധ്യതയുണ്ടോ അത് പരിശോധിച്ച് ആവശ്യമായ നിർദ്ദേശം കൊടുത്ത് അതിന്റെ പ്രവർത്തനങ്ങളായി മുന്നോട്ട് പോകണമെങ്കിൽ കഴിയണം. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് അവിടുത്തെ അപകടസ്ഥിതി പരിഹരിക്കാൻ കഴിയും. മറ്റുള്ള മേഖലയും ഇപ്പോൾ ഹരിനാഥ് പറഞ്ഞ പോലെ ചില പശുക്കളെ കടിച്ചു.
ആദ്യഘട്ടമായി ചൊവ്വാഴ്ച വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിരീക്ഷണം നടത്തും. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പറമ്പിലെ കാട് വെട്ടിത്തെളിക്കാൻ വ്യക്തികൾക്ക് നോട്ടീസ് നൽകാനും എല്ലാ വളർത്തുമൃഗങ്ങൾക്കും പ്രതിരോധ കുത്തിവയ്പ് നൽകാനും തീരുമാനമായി. മാടുകൾ ചത്തതിന്റെ നഷ്ടപരിഹാരം നൽകണമെന്ന കർഷകരുടെ ആവശ്യം പരിഗണിക്കാമെന്ന് MLA യോഗത്തിൽ നിർദ്ദേശിച്ചു. ചേർപ്പ് block panchayat president AK Radhakrishnan, panchayat president Sujeesha Kalliyath, വനംവകുപ്പ് പട്ടിക്കാട് range officer AC Praji, panchayat secretary KV Mumtaz, Cherpu സാമൂഹികാരോഗ്യ കേന്ദ്രം superintendent doctor Suja, chief veterinary officer TU Shahina, കർഷക സംരക്ഷണ സമിതി ചെയർമാൻ NG Anilnath തുടങ്ങിയവർ പങ്കെടുത്തു.
മാത്രമാണ് അവർ വളരെയധികം ബഹളം വെച്ച് വരുന്നൊരു സാഹചര്യം കാണാറുള്ളൂ. ആ നായ കടിച്ച് വളരെയധികം അപകടം പറ്റിയിരിക്കുന്ന ഒരു കുട്ടിയാണ് ആണെങ്കിലും ഒരു വൃദ്ധനെ ആയാൽ പോലും അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ അവരുടെ ഭാഗത്തേക്കൊന്ന് ശ്രദ്ധ കൊടുക്കാനോ ഈ മൃഗസ്നേഹികൾ ശ്രമിക്കാറില്ല. ഞങ്ങൾ കുറച്ച് അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ മുമ്പ് ഞങ്ങൾ അത്തരത്തിലുള്ള കേസുകൾ കുറേ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിടിച്ചുകൊണ്ട് പോകലും നിരീക്ഷണത്തിൽ വയ്ക്കലും എല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ചെറിയൊരു നായ്ക്കുട്ടിയാണ്, ഇതിന് വാക്സിൻ എടുക്കേണ്ട, പ്രതിരോധ വാക്സിൻ എടുക്കേണ്ട ഒരു പ്രായമായിട്ടില്ല. എന്നാൽ കൂടിയും ഇനിയിപ്പോൾ ബാക്കിയുള്ള നായ്ക്കൾ കൂടി അതുമായിട്ട് സമ്പർക്കം ഉണ്ടായിട്ടുണ്ടായിരുന്ന നായ്ക്കളായിരിക്കും ചിലപ്പോൾ ഒരു പക്ഷേ അതിന് മറ്റുള്ളവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും അതിന് ഈ ഒരു ഘട്ടത്തിൽ. അപ്പോൾ എന്തായാലും അതിന് വേണ്ട കാര്യങ്ങൾ എത്രത്തോളം പ്രാവർത്തികമാവും, അത് ഫലപ്രദമാവുമെന്നുള്ളത് ഡോക്ടർക്കും ഉറപ്പില്ല. എന്നിരുന്നാൽ കൂടി ഞങ്ങൾ ആ ഒരു ശ്രമം കൂടി ഞങ്ങൾ നടത്തുന്നുണ്ട്.
മുത്തുള്ളിയാൽ തോപ്പ്, പണ്ടാരച്ചിറ, പടിഞ്ഞാട്ടുമുറി, പറാപറമ്പ് എന്നീ പ്രദേശങ്ങളിലാണ് കുറുനരി ഭീഷണി ഏറ്റവും കൂടുതലുള്ളത്. 90 വയസ്സായ വയോധിക ഉൾപ്പെടെ 5 പേർക്ക് ഇതിനകം കടിയേറ്റിട്ടുണ്ട്. കറവ പശുക്കൾ ഉൾപ്പെടെ 6 മാടുകൾ പെയ്യിളകി ചത്തു. 300ഓളം താറാവുകളെയും കുറുനരികൾ കൊന്നൊടുക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് കുറുനരികളിൽ നിന്ന് രക്ഷ നേടാൻ പഞ്ചായത്തിൽ യോഗം ചേർന്നത്.